വായിക്കൂടെ പോയി ശ്വാസകോശത്തിൽ പോവോ സാറേ? വയറ്റിലല്ലേ പോവൂ?
അല്ലല്ല, അത് അപ്പോൾ പോവും. അത് അറിഞ്ഞുകൂടാ, അത് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ്. ശാസ്ത്രം കുറച്ചുകൂടെ പഠിക്കുക, Zoology കുറച്ചുകൂടെ പഠിക്കുക. ഞാൻ സുവോളജിക്കാരനാണ്.
ബയോളജി.
കുംഭമേളയ്ക്ക് 36 കോടി ജനങ്ങൾ, 2-3 കോടിയല്ലേ വരുന്നത്.
സാറേ, സാറ് പറഞ്ഞ വേറെ എന്തൊക്കെയോ കാര്യങ്ങളാണ്. എൻ്റെ ചോദ്യം ഇല്ലല്ലേ, അല്ലല്ല, എൻ്റെ ചോദ്യം വേറെയാണ്.
അതൊന്നും നമുക്ക് മാറ്റിമറിക്കാൻ ഈ മതം ഇല്ല. ഞാൻ ഒരു കാര്യം ഞാൻ അപ്പം ജീവനോടെയാണ് ഭസ്മാസനത്തിൽ ഇരുന്നതെന്നാണ് അന്ന് മുതൽ ഞാൻ പറയുന്നത്.
ശരി ശരി. ഇത്തരത്തിൽ ചക്രങ്ങൾ ഉണർത്തി ഈ പറയുന്ന എന്താണ് ഈ ഭാഗത്തോടോ പ്രാണകല ഉണർത്തി ബ്രഹ്മത്തിൽ ലയിച്ച ആരെയെങ്കിലും അങ്ങേക്കറിയാമോ?
എന്റെ അമ്മേ, എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ.
പോലീസ് ഈ ശ്വാസകോശത്തിൽ ഭസ്മത്തിന്റെ അടക്കം അംശം എന്തുകൊണ്ടോ സംശയിക്കുന്നുണ്ട്. ശ്വാസകോശത്തിൽ ഭസ്മത്തിന്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞൊക്കെ മാറില്ലേ ശ്രീ ജോർജ് ജോസഫ്?
ഞാൻ ആ പോലീസിൻ്റെ വെർഷനോട് വിയോജിക്കുകയാണ്. കാരണം ഇത് ഈ ഡെഡ് ബോഡി എടുത്ത 5-ാം ദിവസം ഇതിന് ശേഷമാണ് ശരീരത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. അവർ കഴുത്ത് വരെ പൂജാദ്രവ്യങ്ങൾ ഇടുകയും ഭസ്മം ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ.
ഈ പോലീസിന് ഇപ്പം പറയുന്നതിനോട് യോജിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം, ഈ സമാധിയിലേക്ക് പോയത് 3-4 ദിവസമായിട്ട് അദ്ദേഹം ആഹാരം കഴിക്കുന്നില്ല. അപ്പം സ്വാഭാവികമായിട്ടും വയറ്റിനകത്ത് ഫുഡ് ഉണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ രക്തത്തിൽ അല്ലെങ്കിൽ ആമാശയത്തിൽ ഒരു ഫുഡും കാണില്ല.
അറിയാത്ത കാര്യത്തെപ്പറ്റി എന്തിനാ നാരായണ താൻ അഭിപ്രായം പറയാൻ പോകുന്നത്?
ഭക്ഷണം കഴിച്ചു,
അത് അങ്ങനെ തന്നെ ആയിരിക്കും പോസ്റ്റ്മോർട്ടം. യൂറിൻ ഒട്ടും കാണില്ല. ഇല്ല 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 ഇല്ല.
ഭക്ഷണം കഴിച്ചു. അല്ല, കഞ്ഞി കുടിച്ചവരെ പറയുന്നുണ്ട്.
ഭക്ഷണം കഴിച്ചെന്ന് പറയണത് ഇല്ല. ഞാനൊരു ഞാൻ ഇല്ലില്ല, അതൊക്കെ അത് ഞാൻ വിയോജിക്കുന്നതിൻ്റെ കാരണം, ഒരു ഭക്ഷണം കഴിച്ചാൽ ഹെവി ആയിട്ട് കഴിച്ചാലും 5 മണിക്കൂർ 6 മണിക്കൂർ കഴിയും അത് ഡൈജസ്റ്റ് ചെയ്ത് തീരും.
Fresh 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 fresh.
Postmortem ചെയ്യുന്ന ഡോക്ടർമാർ ഈ ടൈം ഓഫ് ഡെത്ത് പറയണത് ഭക്ഷണം വെച്ചിട്ടാണ്. ഇവിടെ അത് പറ്റത്തില്ല. ഭക്ഷണം ഇല്ല, രക്തത്തിൽ കാണില്ല, യൂറിനറി ബ്ലാഡറിലും അതിനകത്ത് യൂറിനും ഉണ്ടാവില്ല. കാരണം അദ്ദേഹം കുറച്ച് ദിവസമായിട്ട് ഭക്ഷണം കഴിക്കാതെ കഴിക്കാതെ വന്ന് അവസാന ദിവസം ആഹാരം ഒന്നും കഴിച്ചിട്ടില്ല. നേരത്തെ 3 ദോശ 2 ദോശ കഴിച്ച് കഴിച്ച് ഇതൊക്കെ ഞാനത് കേട്ടോണ്ടിരിക്കുകയാണ്.
ഇതാണ് ഞാൻ പറഞ്ഞത്, തന്റെ തലയ്ക്ക് നെല്ലിക്കാത്തല വിടണം.
അല്ലല്ല സാറേ, കഞ്ഞി കുടിച്ചു.
അതിനുശേഷം ആ ദോശയും വേണ്ടെന്ന് വെച്ച ശേഷം
അല്ല കഞ്ഞി കുടിച്ചു, BPക്ക് ഷുഗറിനെ മരുന്ന് കഴിച്ചു.
ഇല്ല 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 ഇല്ല, കഞ്ഞി കുടിക്കാൻ ഒരു ഇല്ല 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 ഇല്ല,
ആരോഗ്യവാനായ ഒരു മനുഷ്യൻ എന്തൊക്കെ ചെയ്യുമോ അതൊക്കെ ചെയ്തു.
ബുദ്ധിക്ക് ചെറിയ തകരാറുണ്ടോ എന്ന് സംശയം.
കഞ്ഞി കുടിച്ചാൽ 1 മണിക്കൂറുണ്ടാവും ഡൈജസ്റ്റ് ചെയ്യും. ഈ പോസ്റ്റ്മോർട്ടത്തിൽ ഈ ടൈം ഓഫ് ഡെത്ത് പറയുന്നത് ഫുഡിൻ്റെ ഡൈജഷൻ വെച്ചിട്ടാണ്. ഇവിടെ അത് നടക്കില്ല എന്നാണ് ഞാൻ പറയുന്നത്.
പറഞ്ഞത് മനസ്സിലാവുണ്ടോ?
അദ്ദേഹത്തിൻ്റെ വായിക്കകത്ത് അല്ലെങ്കിൽ നാക്ക് തള്ളിയിരുന്നു, വായിക്കകത്ത് ഭസ്മം ഇരിക്കും, ഭസ്മത്തിലാണല്ലോ അത് മൂടിയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നാക്ക് തള്ളുന്നത് ഡീകമ്പോസിഷൻ ഓഫ് ബോഡിയാണ്. അത് നോക്കിക്കഴിഞ്ഞാൽ കണ്ണ് തള്ളും, നാക്ക് തള്ളും.
നാക്ക് തള്ളലൊന്നും അല്ല പറയുന്നത്.
80 വയസ്സുള്ള അമ്മച്ചി ഇല്ല ഇല്ല ഇല്ല
അല്ല ശ്രീ ജോർജ് ജോസഫ്, അല്ല ശ്രീ ജോർജ് ജോസഫ്, പോലീസ് അവർ
താൻ എന്തുവാടോ തലയും വാലും ഇല്ലാതെ പിന്നെ ഓരോന്നൊക്കെ പറയുന്നത്?
ഇല്ല ഇല്ല, ഞാൻ
നാക്ക് തള്ളിയ കാര്യമൊന്നുമല്ല പറഞ്ഞത്. പോലീസ് സംശയിക്കുന്നത് ശ്വാസകോശത്തിൽ ഭസ്മത്തിന്റെ അംശമാണ്. എൻ്റെ ചോദ്യം, ശ്വാസകോശത്തിൽ ഭസ്മം ഉണ്ടെങ്കിൽ ഈ പറയുന്നതൊക്കെ മാറില്ലേ?
ശ്വാസകോശത്തിൽ ഇല്ലില്ല, മാറത്തില്ല. ഭസ്മം വരുമല്ലോ.
എന്താ ഷൈട്ട് പറഞ്ഞേ? ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
ഞാൻ ഒരു കാര്യം കൂടെ പറയാം. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഹാർട്ട് നിൽക്കും. ഏറ്റവും അവസാനം നിൽക്കുന്നത് എന്താണ്? ബ്രെയിനാണ്. അത് ഇപ്പം ലേറ്റസ്റ്റ് ശാസ്ത്രീയ ഇത് വന്നിട്ടുണ്ട്. മരിച്ചു കഴിഞ്ഞാലും സ്വല്പം 5 മിനിറ്റോളം ബ്രെയിൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് ചില ശബ്ദങ്ങളൊക്കെ കേൾക്കാവുന്നതാണ് പറയുന്നത് മരിച്ച ശേഷവും. അപ്പോൾ അതിനോട് ഞാൻ വിയോജിക്കുകയാണ്.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർക്ക് ടൈം ഓഫ് ഡെത്തിന്റെ അകത്ത് പറയാൻ പറ്റില്ല. പിന്നെ ആദ്യം മുതൽ അവർ പറയുന്നുണ്ട് ഇതൊരു സമാധിയാണ്. അപ്പോൾ മരണവും സമാധിയെപ്പറ്റിയും ഈ ശാസ്ത്രബോധം മാത്രമാണ് നമ്മളെല്ലാവരും വിളമ്പുന്നത്. ഇന്ത്യൻ തത്വവിഷയമൊന്നും ആരും വിളമ്പുന്നില്ല. അപ്പോൾ ഇന്ത്യയുടെ ഹിന്ദുയിസത്തെ പറ്റിയും ഞാൻ പറയും.
ഇയാൾക്കെന്താ വട്ടാണോ?
കാരണം ഇവിടെ യോഗികളുണ്ട്. ഇവിടെ ശ്രീനാരായണ ഗുരുവിൻ്റെ അവിടം വരെ യോഗികളുണ്ടായിരുന്നു.
അല്ല സാർ, നമ്മൾ അല്ല ശരിയാണ് നമ്മൾ അല്ലല്ല അല്ല നമ്മൾ ഇന്ത്യയുടെ തത്വശാസ്ത്രത്തിലോട്ടൊക്കെ പോകേണ്ട അത്രയും ഗൗരവമുള്ള വിഷയത്തിലുണ്ടോ എന്ന് എൻ്റെ ചോദ്യം.
അവർ മരിച്ചതൊക്കെ സമാധിയിലാണ്. ഇല്ലില്ലില്ല,
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
എൻ്റെ ചോദ്യം, ഇവിടെ ഒരാൾ മരിക്കുന്നു, ഇവിടെ ഒരാൾ മരിച്ചത് നാട്ടുകാർക്ക് പ്രശ്നമുണ്ട്.
ഉണ്ട് ഉണ്ട്,
എന്താണ്? നാട്ടുകാർക്ക് പരാതിയുണ്ട്, ഇതിൽ അസ്വാഭാവികതയുണ്ട്, നാട്ടുകാർക്ക് പരാതിയുണ്ട്. നാട്ടുകാർ മാസ് പെറ്റീഷനായി പോലീസിലേക്ക് പോകുന്നു. സ്വാഭാവികമായും പോലീസിന്റെയും സ്റ്റേറ്റിന്റെയും ഉത്തരവാദിത്തം എന്താണ്? ആ അസ്വാഭാവികത പരിഹരിക്കുക എന്നുള്ളതാണ്, അല്ലേ? അപ്പോൾ താങ്കൾ പറയുകയാണ് ശ്വാസകോശത്തിൽ ഭസ്മമുണ്ടെങ്കിലും ഒരു കാര്യവുമില്ല.
അതെ, തീർച്ചയായിട്ടും അതെ.
എന്താണ്? അതിനുശേഷം 5 മിനിറ്റ് ബ്രെയിൻ വർക്ക് ചെയ്യുമെങ്കിൽ നമ്മൾ മരിച്ച ശേഷം ശ്വസിക്കുമോ? ഇല്ലല്ലോ.
അത് പറയാ. അത് അല്ല അല്ല അല്ലല്ലല്ല, അത് അല്ല, ശ്വാസകോശത്തിൽ അവർ ഭസ്മം, ആ സുഗന്ധദ്രവ്യങ്ങൾ കഴുത്ത് വരെ തല മുഴുവൻ ഭസ്മം ഇട്ടിട്ടുണ്ട്. കുറേയൊക്കെ വായിക്കോട്ട് വാ തുറക്കും. കാരണം ഈ പുട്രിഫാക്ഷൻ സ്റ്റാർട്ട് ചെയ്തുമ്പം ഡീകേ ചെയ്ത് കഴിയുമ്പം വാ തള്ളും, നാക്ക് തള്ളും, അതിനകത്ത് ഭസ്മം കയറും.
അല്ല, ശ്വാസകോശത്തിൽ എങ്ങനെയാണ് പോകുക?
അത് ശ്വാസകോശത്തിനകത്തുനിന്ന് അവർ കണ്ടെത്തിയെങ്കിൽ
വയറ്റിലൂടെ പോകുക അങ്ങനെയാണെങ്കിൽ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇല്ല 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 അല്ലല്ല അല്ല അല്ല, തെറ്റ്, അവിടെ തെറ്റ് ഇല്ല.
ഏറ്റവും ഒടുവിൽ വന്ന വാർത്ത ഈ ശ്വാസകോശത്തിൽ ഭസ്മത്തിനടക്കം സാന്നിധ്യം പോലീസ് അന്വേഷിക്കുന്നു, പോസിബിലിറ്റി അന്വേഷിക്കുന്നതാണ്. വായിക്കൂടെ പോയി ശ്വാസകോശത്തിൽ പോവോ സാറേ? വയറ്റിലല്ലേ പോവൂ?
അല്ലല്ല, അത് അപ്പോൾ പോവും. അത് അറിഞ്ഞുകൂടാ, അത് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ് ശാസ്ത്രം കുറച്ചുകൂടെ പഠിക്കുക, Zoology കുറച്ചുകൂടെ പഠിക്കുക. ഞാൻ സുവോളജിക്കാരനാണ്.
ബയോളജി ബയോളജി ബയോളജി
ഞാൻ അല്ല, സുവോളജിയും ബയോളജിയും എല്ലാം പഠിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് പോലീസിൽ അത് ക്ലാസ് നന്നായിട്ട് എടുക്കാത്തതുകൊണ്ടാണ് ആ CIമാർ അങ്ങനെ പറയുന്നത് ഞാൻ പറയുന്നത്.
Zoology സസ്യശാസ്ത്രം, Zoology
ഞാൻ വ്യത്യസ്തമായിട്ടാണ് ചിന്തിക്കുന്നത്.
Zoology സസ്യശാസ്ത്രം, ആ Zoology സസ്യശാസ്ത്രം.
എന്തൊരു ബുദ്ധിയാണ് നിനക്ക്.
മരണവും സമാധിയും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ പഠിക്കണം, അത് പഠിക്കണം. അതിനകത്ത് ശാസ്ത്രബോധമുണ്ട്, മരണം മാത്രം. ഹൈക്കോടതി ഇടപെട്ട് എന്തായാലും പോസ്റ്റ്മോർട്ടം നടന്നല്ലോ. പോസ്റ്റ്മോർട്ടത്തിന് പ്രൈമറി റിപ്പോർട്ട് ഹാർട്ട് ഫെയിലിയർ ആണ്, അതിന് യാതൊരു സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി അപ്പുറത്തോട്ട് അത് തന്നെ അയാളുടെ മക്കളും ഭാര്യയും പറഞ്ഞു സമാധിയാണ്. നമുക്ക് സമാധി എന്താണെന്ന് അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ലേ നമ്മളത് പറയുന്നത്.
ഓഹോ, കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ?
അത് ഇന്ത്യൻ കൺസെപ്റ്റിന് സമാധി പറഞ്ഞ് പഠിച്ചേ പറ്റുള്ളൂ. അത് ദേഹത്തുനിന്ന് ദേഹി വിട്ടുപോകുന്ന ഇതാണ്. അത് ഇന്ത്യ സ്വാമിമാർ ചെയ്യുന്നത് അങ്ങനെയാണ്.
ശരി ശരി.
അവർക്ക് മരണത്തിന് മുമ്പ് 2-3 ദിവസം കൊണ്ട് അവർക്കറിയാം മരിക്കാറായി എന്നറിയാം. അതെല്ലാവർക്കും വരും. ഹാഷ്മിക്കും എനിക്കുമൊക്കെ മരണാസന്നനാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ബോധം വരും.
നിങ്ങൾ
അല്ല, ഉണ്ട്, ഞാൻ പറഞ്ഞ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ എന്റെയോ താങ്കളുടെയോ നേരിട്ടുള്ള അറിവിൽ അങ്ങനെ കൺട്രോൾ ചെയ്ത് അങ്ങനെ പദ്മാസനത്തിലിരുന്ന് ഓരോരോ ചക്രങ്ങളായി ഉണർത്തി ഒറ്റ മിനിറ്റ്, ഞാൻ ചോദിച്ചോളൂ സാർ, ഞാൻ ഒറ്റ മിനിറ്റ്.
ഒരു കാര്യം കൂടെ പറയട്ടെ, ഒരു കാര്യം കൂടെ ഹാഷ്മി,
അങ്ങയുടെ ഇക്കാലം അത്രയുമുള്ള സർവീസ് അനുഭവത്തിൽ, ഇക്കാലം അത്രയുമുള്ള സർവീസ് അനുഭവത്തിൽ ഇത്തരത്തിൽ ചക്രങ്ങൾ ഉണർത്തി, ഈ പറയുന്ന എന്താണ് ഈ ഭാഗത്തോടോ പ്രാണകല ഉണർത്തി ബ്രഹ്മത്തിൽ ലയിച്ച ആരെങ്കിലും അങ്ങേക്കറിയാമോ?
ഒറ്റ ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ ഒരേടെ ചേർത്ത് വെക്കാം.
ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല.
എനിക്ക് വ്യക്തിപരമായി അറിയില്ല. ഇനി അറിയാവുന്ന ആൾക്കാരുണ്ടാവുമായിരിക്കും. അങ്ങേക്ക് അറിയുമോ ശ്രീ ജോർജ് ജോസഫ്?
ഒത്തിരി പേര്. ഇല്ലില്ല, ഇത് പഠിക്കണം, നമ്മളിത് പഠിക്കണം. ഈ കേരളം വിട്ടു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കണം. ഇന്നിപ്പോൾ അങ്ങനെ ആ കുംഭമേളയ്ക്ക് 36 കോടി ജനങ്ങൾ, 2-3 കോടിയല്ലേ വരുന്നത്.
സാറേ, സാർ പറഞ്ഞ വേറെ എന്തൊക്കെയോ കാര്യങ്ങളാണ്. എൻ്റെ ചോദ്യം ഇല്ലല്ലേ, അല്ലല്ല, എൻ്റെ ചോദ്യം വേറെയാണ്.
അതൊന്നും നമുക്ക് മാറ്റിമറിക്കാൻ ഈ മത ഇല്ല. ഞാൻ ഒരു
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
എൻ്റെ ചോദ്യം അങ്ങയുടെ സർവീസ് കാലയളവിൽ അത്തരത്തിൽ ബ്രഹ്മത്തിൽ ലയിച്ച ആരെങ്കിലും അങ്ങേക്ക് അറിവുണ്ടോ?
കാര്യം കൂടെ പറഞ്ഞോട്ടെ, അതിപ്പോഴല്ലേ കോൺട്രവേഴ്സിയിലായ എത്ര പേരങ്ങനെ മരിച്ചിരിക്കുന്നത് അങ്ങനെയാണെന്ന് നമുക്ക് എങ്ങനെ അറിയാനൊക്കും? നാച്ചുറൽ ഡെത്തിലോട്ട് പോവില്ലേ? വീട്ടിൽ കിടന്ന് മരിച്ചവരെ ആരെങ്കിലും, നമ്മുടെ മാതാപിതാക്കളൊക്കെ വീട്ടിൽ കിടന്ന് മരിക്കുമ്പം മക്കളെ എല്ലാം വിളിച്ചു വരുത്തും. അവർക്കറിയാം മരണം ആസന്നമായെന്ന്. അപ്പോൾ നമ്മൾ മരണം കാണുന്നുണ്ട്. ഇപ്പം ആ ബന്ധങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടല്ലേ നമുക്കിത് തോന്നുന്നത്.
ഓക്കെ,
മാതാപിതാക്കൾ മരിക്കുമ്പോഴും വല്യപ്പന്മാർ മരിക്കുമ്പോഴും ഒക്കെ മക്കളെ വിളിക്കും, അവർക്കറിയാം. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം.
കേട്ട് പഠിക്കടാ.
ഇപ്പോൾ ഈ ഭസ്മം വായിക്കകത്ത് കയറി എന്ന് പറഞ്ഞാൽ അസ്ഫിക്ഷ്യൽ ഡെത്തേ വരുള്ളൂ. അതാണ് അസ്ഫിക്ഷ്യൽ ഡെത്താണ്. അത് മെക്കാനിക്കലായിട്ടുണ്ടാകാം. ഇവിടെ നാക്ക് പ്രൊട്രൂഡ് ചെയ്ത് തലയിലും ചില ഭാവഭേദങ്ങൾ 5-6 ദിവസമായി കഴിഞ്ഞാൽ ബോഡി ഡീകമ്പോസ് ചെയ്ത് വയറ്റിൽ ബ്ലൂ കളർ ഉണ്ടാവും. അത് റിഗർ മോട്ടീസ് ഇരിക്കുന്ന ഭസ്മാസനത്തിൽ അവർ ഇരുന്നു എന്ന് പറഞ്ഞപ്പം തന്നെ എനിക്ക് മനസ്സിലായി.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
ഒരു മരിച്ച ആളെ 2-3 മണിക്കൂർ കഴിഞ്ഞാൽ ഭസ്മാസനത്തിൽ ഇരുത്താൻ പറ്റൂല. കാല് റിഗർ മോട്ടീസായി കാല് കൈയും സ്റ്റിഫായിട്ടിരിക്കും. അത് ഒടിച്ചേ വെക്കാനൊക്കെ ഉള്ളൂ. അപ്പം ജീവനോടെയാണ് ഭസ്മാസനത്തിൽ ഇരുന്നതെന്നാണ് അന്ന് മുതൽ ഞാൻ പറയുന്നത്.
ശരി ശരി.
അപ്പോൾ അത് നമ്മൾ അതിൻ്റെ ശാസ്ത്രം ബോധം നമ്മൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം.
അയ്യൻ്റെ മോനെ.
അത് പറയേണ്ടത് കോടതി പോലീസൊക്കെയാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അസ്ഫിക്സിയാണ്.
പോലീസും പറയുന്നില്ല, കോടതിയും പറയുന്നില്ല. കോടതിയിലേക്ക് പോയി അങ്ങനെയാണെങ്കിൽ പത്മാസനത്തിൽ ഇരിക്കുന്ന അങ്ങീ പറയുന്ന വാദങ്ങൾ കോടതി പറയായിരുന്നു. കോടതി പറഞ്ഞ എന്താണ്? കോടതി നിയമത്തിന്റെ വഴിക്ക് പോകണമെന്നും ഈ പറഞ്ഞ അസ്വാഭാവിക മരണം
അല്ലല്ല, അതിപ്പം അല്ലല്ല, അതിനകത്ത് വേറെ കാര്യമുണ്ട്.
വന്നപ്പോ തൊട്ട് സഹിക്കണടാ ഈ വധൂരിനെ.
ഒരു സാധാരണ സമൂഹത്തിൽ നമുക്ക് അങ്ങനെ സംസാരിക്കാൻ പറ്റുള്ളൂ സാറേ.
പോയല്ലോ നിയമത്തിൻ്റെ.
നമുക്കിപ്പോൾ ഒരു നമ്മൾ നിൽക്കുന്ന നിയമവാഴ്ചയുള്ള നാട്ടിൽ നമുക്ക്
അല്ല, അതേ പറ്റുള്ളൂ, അങ്ങനെ പറ്റുള്ളൂ. ഇപ്പം നിയമത്തിൻ്റെ വഴിയെ പോയി, അത് പോയി കഴിഞ്ഞു.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
അത് പോയി കഴിഞ്ഞിട്ട് ഇനി അതിനകത്ത് ഇനി നമ്മൾ സമാധിയെ പറ്റി പറഞ്ഞേ പറ്റുള്ളൂ. കാരണം ഒരു അസ്ഫിക്ഷ്യൽ ഡെത്തിന് സംശയം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ, നമുക്ക് ശരി, നമുക്ക് ഇതിന്റെ ഒരു ആദ്യ ഘട്ടം കഴിഞ്ഞ് നമുക്ക് സമാധിയെ പറ്റി പറയാം.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.